കഴക്കൂട്ടം പീഡനക്കേസിൽ പ്രതിയെ അതിജീവിത തിരിച്ചറിഞ്ഞു. മധുര സ്വദേശി ബെഞ്ചമിനാണ് പ്രതി. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഹോസ്റ്റലിലെ ബലാത്സംഗത്തിന് മുൻപ് പ്രതി സമീപത്തെ മൂന്ന് വീടുകളിൽ മോഷണ ശ്രമം നടത്തിയിരുന്നു. സി സി ടിവിയിൽ വരാതിരിക്കാൻ ഒരു വീട്ടിൽ നിന്ന് കുടയെടുത്ത് മുഖം മറച്ചായിരുന്നു ഹോസ്റ്റലിൽ കയറിയതെന്നും പോലീസ് കണ്ടെത്തി. പ്രതി ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, പ്രതിയെ ആ യുവതി തിരിച്ചറിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് പ്രതിയുടെ പേര് വിവരങ്ങളും മറ്റുമൊക്കെ പുറത്തു വരുന്നുമുണ്ട്. എന്തായാലും പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നുണ്ടോ? മോഷണത്തിനായി തന്നെയായിരുന്നോ ഹോസ്റ്റലിൽ കയറിയത്? എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു? ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെ?
ജിൽസി, മധുര സ്വദേശിയായിട്ടുള്ള മുപ്പത്തിയഞ്ച് വയസ്സുള്ള ബെഞ്ചമിനാണ് ഈ ക്രൂരകൃത്യം നടത്തിയത്. പ്രതിക്കെതിരെ തമിഴ്നാട്ടിലും മധുരയിലും നിരവധി കേസുകളാണുള്ളത്. രാത്രികാലങ്ങളിൽ തെരുവുകളിൽ ഉറങ്ങുന്ന സ്ത്രീകളെ അടക്കം ക്രൂരമായി ഉപദ്രവിക്കുന്ന ഒരു കൊടും കൊടും കുറ്റവാളിയാണ് ഈ ബെഞ്ചമിൻ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ കേസിന്റെയൊക്കെ തമിഴ്നാട്ടിൽ ഇയാൾക്കെതിരെയുള്ള കേസിന്റെയൊക്കെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് തന്നെ റിമാൻഡിൽ വാങ്ങി ബാക്കി തെളിവെടുപ്പും ബാക്കി വിവരങ്ങൾ ശേഖരിക്കുന്നതുമായിട്ടുള്ള ചോദ്യം ചെയ്യലുമായിട്ടുള്ള നടപടികളൊക്കെ പോലീസ് മുന്നോട്ട് നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇയാൾ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതി ഇപ്പോൾ പിടിയിലായത്. ഈ പീഡന പീഡനത്തിന് മുൻപ് ഈ പ്രതി മൂന്ന് വീടുകളിലാണ് ഇത്തരത്തിൽ മോഷണത്തിന് വേണ്ടി കയറിയത്. അതിൽ സി സി ടി വിയിൽ ദൃശ്യമാവാതിരിക്കാൻ ഒരു വീട്ടിൽ നിന്നും കുടയെടുത്ത് ഇയാൾ മുഖം മറച്ചുകൊണ്ടാണ് നടന്നത്. ഒരു വീട്ടിൽ നിന്ന് ഇയാൾ ഹെഡ്ഫോണും അതുപോലെ തന്നെ ഒരു തൊപ്പിയും കൈക്കലാക്കിയിരുന്നു. എന്നിട്ട് പോലും ഇയാളിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ തന്നെ ഈ പ്രതി ഒരു കൊടും കുറ്റവാളിയാണ്. തമിഴ്നാട്ടിലും ഇയാൾക്കെതിരെ നിരവധി കേസുകളാണുള്ളത്. അതിജീവിത ഇയാളെ തിരിച്ചറിഞ്ഞു. ഇയാൾ തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇയാളെ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് കൂടുതൽ ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ തെളിവ് ശേഖരിക്കലുമാണ് ഇനി ബാക്കിയുള്ളത്. കൊടും കുറ്റവാളിയായ ബെഞ്ചമിനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ജിൽസി.